നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ബിഷപ്പ് പാംപ്ലാനി ഒരു പ്രസ്താവന നടത്തി അതിന്റെ വാലറ്റത്ത് തൂങ്ങിയാടി പുളിച്ച തെറിവിളി കേട്ടുകൊണ്ടിരിക്കുകയാണ് സി പി എമ്മുകാർ. നമുക്കറിയാം, ഈ അടുത്ത കാലത്തായി ചില ക്രൈസ്തവ സഭകളും ബിഷപ്പുമാരുമായിട്ടൊക്കെ നല്ല ഉരസലിലാണ് സി പി എമ്മുകാർ. തദ്ദേശത്തിൽ തോറ്റു തൊപ്പിയിട്ടതിൽ ക്രൈസ്തവ വോട്ടുകൾ മറിഞ്ഞതും ഒരു കാരണമാണ്. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുന്നതോടുകൂടി തന്നെ ക്രൈസ്തവ സഭകളെ വീണ്ടും കുപ്പിയിലാക്കാൻ അരമനകൾ കയറിയിറങ്ങി വോട്ട് തെണ്ടാൻ തുടങ്ങുകയാണ് സഖാക്കൾ. എന്നാൽ ഇതിനിടയിലാണ് രാഷ്ട്രീയപരമായി ചില പ്രസ്താവനകൾ ബിഷപ്പ് പാംപ്ലാനി നടത്തിയത് സി പി എമ്മിന്റെ സൈബർ ഗ്രൂപ്പുകളെ അങ്ങ് കൊള്ളിച്ചു. തുടർന്നാണ് ഈ സി പി എമ്മിന്റെ സൈബർ ഗ്രൂപ്പുകളിൽ നിന്ന് വലിയ രീതിയിൽ വേട്ടയാടൽ പാംപ്ലാനിക്ക് നേരെ ഉണ്ടായി. തലയിൽ കൈവച്ച് കരയുകയാണ് എം വി ഗോവിന്ദൻ. ബിഷപ്പുമാരെ ഒന്നും തെറി വിളിക്കാൻ നിൽക്കല്ലേ എന്ന് നിന്ന നിൽപ്പിൽ പാർട്ടി ഇപ്പോൾ അണികൾക്ക് മുന്നറിയിപ്പ് കൊടുത്തിരിക്കുകയാണ്. ബിഷപ്പ് പാംപ്ലാനി ബി ജെ പിയുടെ ആളാണെന്നും ബി ജെ പിയുടെ കാല് നക്കി നടക്കുകയാണ് എന്നൊക്കെയുള്ള വിമർശനമാണ് സി പി എമ്മിന്റെ സൈബർ ഗ്രൂപ്പുകൾ ഉയർത്തിയിരിക്കുന്നത്. പാംപ്ലാനി പറഞ്ഞ പ്രസ്താവന കൂടി നമുക്കൊന്ന് നോക്കാം. അതിങ്ങനെയാണ്: ബി ജെ പി വിജയിക്കുമ്പോഴെല്ലാം അത് ക്രിസ്ത്യൻ വോട്ടുകൾ മൂലമാണെന്ന പ്രചാരണം തെറ്റാണ് എന്നാണ് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞത്. രാഷ്ട്രീയ മുന്നണികൾ ആത്മപരിശോധന നടത്തുന്നതിൽ പരാജയപ്പെട്ടു എന്നതാണ് ഈ വാദം വ്യക്തമാക്കുന്നത്. തൃശൂർ മണ്ഡലത്തിൽ ചില ക്രിസ്ത്യാനികൾ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തെ പരിചിതനും ജനപ്രിയനുമായ ഒരു പൊതു വ്യക്തിയായി അവർ കണ്ടതുകൊണ്ടാണ്. അതുകൊണ്ട് ക്രിസ്ത്യൻ സമൂഹം ഒന്നടങ്കം ബി ജെ പിയെ പിന്തുണയ്ക്കുന്നുവെന്ന് വ്യാഖ്യാനിക്കാൻ കഴിയില്ല. ഇതായിരുന്നു പാംപ്ലാനി പറഞ്ഞത്. തൊട്ടു പിന്നാലെയായിരുന്നു പാംപ്ലാനിയെ വിമർശിച്ചുകൊണ്ട് സൈബർ വെട്ടുകിളിക്കൂട്ടം ഇരച്ചിറങ്ങിയത്. പാംപ്ലാനി അല്ലെങ്കിലും മോദിയുടെ കാല് നക്കുന്നവനാണ് എന്നുള്ള അതിര് വിട്ടുപോകുന്ന ചില പരാമർശങ്ങളാണ് പല സൈബർ ഗ്രൂപ്പുകളിൽ നിന്നും പുറത്തേക്ക് വന്നത്. The new Indian express ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ബിഷപ്പ് തന്റെ നിലപാട് വ്യക്തമാക്കിയത്. തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ പ്രതിഷേധ വോട്ടുകളോ ഭരണവിരുദ്ധ വികാരമോ കൊണ്ടുണ്ടാകാം. ആത്മപരിശോധന നടത്താനും തിരുത്താനുമുള്ള പാർട്ടികളുടെ വിമുഖതയാണ് ഇത്തരം അവകാശവാദങ്ങൾ ഉന്നയിക്കാൻ കാരണമാകുന്നതെന്നും ബിഷപ്പ് പറഞ്ഞു. അതായത് ഇപ്പോൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അടപടലം സി പി എം തകർന്ന് താഴെ വീണതിൽ ജനവിരുദ്ധ വികാരം വലിയ രീതിയിലുണ്ട് എന്ന് എല്ലാവർക്കും തന്നെ അറിയാം. പാർട്ടിക്കും അത് കൃത്യമായി മനസ്സിലാ മനസ്സിലായിട്ടുണ്ട്. എന്നാൽ അത് അംഗീകരിക്കാൻ പാർട്ടി തയ്യാറല്ല. ഇതുതന്നെയാണ് പാംപ്ലാനിയും പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഭരണവിരുദ്ധ വികാരം ഇതിനൊരു കാരണമായിട്ടുണ്ട് എന്നാണ് പറഞ്ഞു വെച്ചത്. ഇതൊക്കെയാണ് ഈ സി പി എമ്മിന്റെ സൈബർ ഗ്രൂപ്പുകളെ അങ്ങ് ചൊടിപ്പിച്ചത്. ഞങ്ങളുടെ കപ്പിത്താനെ പറയുന്നോടാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇരച്ചിറങ്ങിയതാണ് ഈ പറയുന്ന സൈബർ ഗ്രൂപ്പുകൾ. ഈ വെട്ടുകിളിക്കൂട്ടത്തിന് ചില ക്രൈസ്തവ ഗ്രൂപ്പുകൾ മറുപടി കൊടുത്തു. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ വോട്ടും തണ്ടി അരമന കയറാൻ ഇങ്ങ് വാ, നിന്നെയൊക്കെ കാണിച്ചു തരാം എന്നുള്ള മറുപടിയാണ് ഈ ഗ്രൂപ്പുകളിൽ നിന്നും പുറത്തേക്ക് വരുന്നത്. ഇതോടുകൂടി എങ്ങനെയെങ്കിലും ബിഷപ്പുമാരെയും ക്രൈസ്തവ സഭകളെയും ഗ്രൂപ്പുകളെയും ഒന്ന് തണുപ്പിക്കാൻ കാത്തിരുന്ന സി പി എമ്മിന്റെ ഉന്നത നേതാക്കൾക്ക് വലിയ തിരിച്ചടിയാണ് കിട്ടിയിരിക്കുന്നത്. ബി ജെ പിയെ തൊട്ടുകൂടാത്തവരായി സഭ കണക്കാക്കുന്നില്ല. എന്നാൽ വടക്കേ ഇന്ത്യയിൽ പള്ളികൾക്കും കന്യാസ്ത്രീകൾക്കും നേരെയുള്ള ആക്രമണങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾ നിലനിൽക്കുന്നു. ക്രിസ്ത്യാനികളുമായുള്ള സൗഹൃദം കേരളത്തിൽ മാത്രമായി പരിമിതപ്പെടുത്താൻ കഴിയില്ല. ദേശീയ തലത്തിൽ തുല്യതയും ഭരണഘടനാ അവകാശങ്ങളും ഉറപ്പാക്കേണ്ടതുണ്ട് എന്നും പാംപ്ലാനി പറഞ്ഞു. ബി ജെ പി ഭരണത്തിൽ ക്രിസ്ത്യാനികൾ സുരക്ഷിതരാണോ എന്ന ചോദ്യത്തെ സാമാന്യവൽക്കരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ നിരന്തരം ആവർത്തിക്കുന്ന ആക്രമണങ്ങൾ സംശയങ്ങൾ ഉയർത്തുന്നുണ്ട്. ഭരണഘടനാപരമായ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉറപ്പാക്കേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. സഭ ഒരിക്കലും ഞങ്ങൾ ക്രിസ്ത്യൻ അനുകൂല നിലപാട് വേണമെന്നാവശ്യപ്പെടുന്നില്ല. സർക്കാരുകൾ ക്രിസ്ത്യൻ വിരുദ്ധർ ആകരുതെന്ന് മാത്രമേ പ്രതീക്ഷിക്കുന്നുള്ളൂ. ഭരണഘടനാപരമായ അവകാശങ്ങൾക്കപ്പുറം ക്രിസ്ത്യൻ സമൂഹം ഒരിക്കലും ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല. കോടതി നിർദ്ദേശങ്ങൾക്കനുസൃതമായി ജനസംഖ്യാ അനുപാതത്തിൽ അവകാശങ്ങൾ ന്യായമായി വിതരണം ചെയ്യണമെന്നാണ് സഭയുടെ നിലപാട്. പ്രധാന വകുപ്പുകൾ പ്രത്യേക സമുദായങ്ങൾ നിയന്ത്രിക്കുന്നതിന് പകരം മുന്നണിയിലെ പ്രധാന പാർട്ടികൾ കൈകാര്യം ചെയ്യുന്നതാണ് നല്ലത്. കോൺഗ്രസോ സി പി എമ്മോ അത്തരം വകുപ്പുകൾ കൈകാര്യം ചെയ്യുമ്പോൾ തീരുമാനങ്ങൾ കൂടുതൽ സന്തുലിതമായിരിക്കും. മുസ്ലിം ലീഗിന് വർഷങ്ങളായി വിദ്യാഭ്യാസ വകുപ്പ് നൽകുന്നതിനെ പരാമർശിച്ചാണോ ഈ വിമർശനം എന്ന ചോദ്യത്തോട് ഒരാളുടെയും പേരെടുത്തു പറയാൻ ആഗ്രഹമില്ല എന്നായിരുന്നു ജോസഫ് പാംപ്ലാനിയുടെ മറുപടി. ഇന്നയാൾ മന്ത്രിയാകണമെന്ന് സഭ ഒരിക്കലും ആവശ്യപ്പെടാറില്ല. ഏത് രംഗത്തും അനീതി ഒഴിവാക്കണമെന്നത് മാത്രമാണ് ഞങ്ങൾ ഉന്നയിക്കുന്നത്. മുൻകാലങ്ങളിൽ കോൺഗ്രസ് നേതാക്കൾ സഭയുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഇടതു നേതാക്കളും സഭാ നേതൃത്വവുമായി ഊഷ്മളമായ ബന്ധമാണ് പുലർത്തിപ്പോരുന്നത്. സ്പീക്കർ ഷംസീർ പലതവണയാണ് തലശ്ശേരി ബിഷപ്പ് ഹൗസിൽ എത്തി ചർച്ച നടത്തിയത്. മുഖ്യമന്ത്രി Pinarayi വിജയൻ പോലും താനുമായി പലതവണ സംഭാഷണം നടത്തിയിരുന്നു. ഇതെല്ലാം ഇടത് നേതാക്കൾക്ക് ക്രിസ്ത്യൻ വിരുദ്ധ മനോഭാവം ഇല്ലെന്നതിന് തെളിവാണ്. മനുഷ്യ വന്യജീവി സംഘർഷത്തെക്കുറിച്ചുള്ള ചർച്ചകളിൽ സഭ സമർപ്പിച്ച നിരവധി നിർദ്ദേശങ്ങൾ വന്യജീവി സംരക്ഷണ ബില്ലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് ഞാൻ പരസ്യമായി സമ്മതിച്ചിട്ടുണ്ടെന്നും ജോസഫ് പാംപ്ലാനി പറഞ്ഞു. ഒരു ക്രിസ്ത്യൻ മുഖ്യമന്ത്രി സമുദായത്തിന് ഗുണകരമാകുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. കേരളത്തിൽ മുൻപ് ക്രിസ്ത്യൻ മുഖ്യമന്ത്രിമാർ ഉണ്ടായിരുന്നു. അവർ ക്രിസ്ത്യാനികൾക്ക് മാത്രമായി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇല്ല. ഞങ്ങൾ ഒരിക്കലും അത്തരം ആനുകൂല്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടില്ല. അധികാരത്തിലിരിക്കുന്നത് ആരായാലും പൗരന്മാർ എന്ന നിലയിൽ ക്രൈസ്തവരുടെ നിയമപരമായ അവകാശങ്ങളിലാണ് സഭ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കെ എം മാണിക്ക് ശേഷം കേരള കോൺഗ്രസ് ക്ഷയിച്ചത് ക്രൈസ്തവ സമുദായത്തിന്റെ വിലപേശൽ ശേഷിയെ ബാധിച്ചു എന്നത് സത്യമാണ്. വിമോചന സമരത്തിന്റെ കാലം മുതൽ ക്രമേണ കേരള കോൺഗ്രസ് സാമൂഹിക സന്തുലിതാവസ്ഥ ആഗ്രഹിക്കുന്ന ഒരു ശക്തിയായി വളർന്നു. മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ പോലും ഭയപ്പെട്ടിരുന്ന ഒരു ശക്തിയായി മാറി. എന്നാൽ വ്യക്തിപരമായ അഭിലാഷങ്ങളാലുള്ള പിളർപ്പുകൾ പാർട്ടിയെ ദുർബലപ്പെടുത്തി. പിളരുന്തോറും വളരുന്നു എന്ന ആശയം വിനാശകരമാണെന്ന് തെളിഞ്ഞു. ഇന്ന് വളരാതെ പിളരുന്നത് തുടരുന്നു. ഇതായിരുന്നു പാംപ്ലാനി പറഞ്ഞു വെച്ചത്.
ഈ ഭരണവിരുദ്ധ വികാരം എന്നൊക്കെയുള്ള പാംപ്ലാനിയുടെ ചില പ്രസ്താവനകളാണ് ഈ സി പി എമ്മിന്റെ സൈബർ ഗ്രൂപ്പുകളെ ചൊടിപ്പിച്ചത്. ഇതോടുകൂടിയാണ് അവർ പാംപ്ലാനിക്ക് നേരെയും ഇരച്ചിറങ്ങിയത്. മുൻപ് റബ്ബർ വില ഉയർത്തുന്നതുമായി ബന്ധപ്പെട്ട് പാംപ്ലാനി ചില പ്രസ്താവനകൾ നടത്തിയത് സർക്കാരിനെയും സി പി എമ്മിനെയും ഒക്കെ ചൊടിപ്പിക്കുന്ന ഒരു കാര്യത്തിലേക്ക് വരെ കൊണ്ടെത്തിച്ചിരുന്നു. അന്ന് പാംപ്ലാനി പറഞ്ഞ ഒരു കാര്യമുണ്ടായിരുന്നു, റബ്ബർ കർഷകർക്ക് മാന്യമായ വേതനം ഉറപ്പാക്കിയാൽ കേന്ദ്രത്തിന് ഇവിടെ നിന്ന് ഒരു എം പിയെ ഞങ്ങൾ സമ്മാനിക്കുമെന്ന്. അങ്ങനെ കേന്ദ്രത്തോട് ബി ജെ പിയോടൊരു പാലമൊക്കെ ഇട്ട് സംസാരിച്ച ആളുമാണ് ഈ പറയുന്ന പാംപ്ലാനി. പലപ്പോഴും രാഷ്ട്രീയത്തിന് അതീതമായിട്ടാണ്, ജനങ്ങൾക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്, എൻ്റെ കുഞ്ഞാടുകൾക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത് എന്നൊക്കെ പാംപ്ലാനി പറയുമ്പോഴും ചില സമയത്ത് കൃത്യമായ രാഷ്ട്രീയം തന്നെ പറഞ്ഞിട്ടുള്ള ആളാണ് പാംപ്ലാനി. അപ്പോൾ ബി ജെ പിയോട് ബി ജെ പി തൊട്ടുകൂടാത്ത പാർട്ടിയല്ല എന്നൊക്കെ പറഞ്ഞതും ഈ പറയുന്ന പാംപ്ലാനി തന്നെയായിരുന്നു. അങ്ങനെ ബി ജെ പിയോട് അടുക്കുന്ന ഒരു നിലപാട് സ്വീകരിച്ചിട്ടുള്ള ഒരു ബിഷപ്പ് കൂടിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം സംഘിയാണ്, ക്രിസംഖിയാണ് എന്നൊക്കെയുള്ള വിളിപ്പേരുകൾ ഒരുപാട് കേട്ട ആളും കൂടിയാണ്. എന്നാൽ ബി ജെ പിക്ക് പാലമിടാൻ പോയ ഇത്തരം കള്ള ബിഷപ്പുമാരെ തിരിച്ചറിയണം കേരളമെന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു സി പി എമ്മിന്റെ സൈബർ ഗ്രൂപ്പുകൾ ഇളകി വന്നത്. ഇതിനിടെ അവർക്ക് മറുപടി കൊടുത്തത് പി എം ശ്രീയിലൂടെ കേന്ദ്രവുമായി പാലമിടാൻ പോയത് ആരാണ് എന്ന് ഞങ്ങളെ കൊണ്ട് കൂടുതൽ പറയിക്കരുത്, സി ജെ പി പാർട്ടിയായി ബി ജെ പിയും സി പി എമ്മും കൂടി കൈകോർത്തില്ലേ എന്നൊക്കെയുള്ള തെറിവിളിയാണ് സി പി എമ്മിന് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.